പഠിച്ചോനെ, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് കുറ്റങ്ങൾ മാത്രമുള്ളല്ലോ എന്റെ ജീവിതത്തിലും എവിടെ ചെന്നാലും. ഇനി ഞാൻ എന്താ ചെയ്യാ? പഠിച്ചോനെ, ഇനി എന്താ കാട്ട ഞാൻ?
എല്ലാ പാത്തോ, എത്താ ഇജ്ജ് ഇരിക്കണത്? ഇന്നിപ്പോ എന്റെ വീഡിയോ ഒന്നും എടുക്കണമെന്നില്ലേ? എല്ലാ അനക്കെന്താ വല്ലാത്തൊരു ആലോചന? എന്തുണ്ടെങ്കിലും ഇജ്ജ് ഇന്നോട് പറഞ്ഞോ. ഞാൻ ഇന്നെ കൊണ്ട് കജ്ജുന്നതാണെങ്കിൽ ഞാനൊക്കെ ശരിയാക്കി തരണ്ട്. എന്താ അനക്ക് ഇത്ര പെടുത്ത് ആലോചിക്കണത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു നോക്കേ.
ആ, ഇതാരാ ആയിച്ചോ? ഒന്നും വരാതിരിക്കുക നല്ലത്. ഞാനേ എവിടെ ചെന്നാലും എനിക്ക് കഷ്ടകാലം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇപ്പൊ എന്റെ അവസ്ഥ. ഞാനിപ്പോ ഈ പെരേത്തെ പണിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനിപ്പോ അങ്ങനൊക്കെ ഓരോ വീഡിയോ ചെയ്തിട്ട് യൂട്യൂബ് കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വിചാരിച്ച്. പറ്റൊക്കെ നമ്മൾ ഈ വീഡിയോ കണ്ട് നിർത്തി കഴിഞ്ഞാൽ നമ്മളണ്ട് താത്തി കൊണ്ടുപോകും. ഒരുവിധ ആൾക്കാരൊക്കെ അത്രയും കഷ്ടപ്പെട്ടിട്ടാവും ഒരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ടാവുക. നമ്മളൊരു പെട്ടെന്ന് ഒരു ചാനലൊക്കെ തുടങ്ങി വിചാരിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ഇട്ട് വിചാരിച്ചിട്ട് പെട്ടെന്നൊന്നും റീച്ച് ആവൂല. ഏതൊരു പണിക്കും അതിനായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ? അങ്ങനെ ഉണ്ടാക്കി കിട്ടുന്ന ഒരു ചാനലാണ് അത്. ഈ ചാനൽ ഉണ്ടാക്കിയവർക്ക് അതിന്റെ അവസ്ഥ അറിയാം. അല്ലാത്തവർക്ക് ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവർക്ക് എന്ത് 10 വന്നാലും 10 പോയാലും കണക്കാണ്. അപ്പൊ ഈ പൊരേത്തെ പണി, ഈ കുട്ടികളൊന്നൊക്കെ അറിയണല്ലേ, എനിക്ക് രണ്ടെണ്ണം ചെറിയ ചെറിയ ഒരാൾ LKG, ഒരാൾ UKG. അപ്പൊ ഇപ്പൊ തന്നെ മനസ്സിലാക്കാം അതിന്റെ പ്രായം എത്തിങ്ങോട്ട് എന്താവോന്ന്. ഇതിനൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യണത്. അപ്പൊ നമ്മൾ ഈ പെരേത്തെ പണിയൊക്കെ കൂടി കൊണ്ടെടുക്കാൻ വെച്ചായിട്ട്, പിന്നെ അത് മാത്രല്ല, എനിക്ക് കൈ വേദനയായിട്ട് കുറേ ദിവസമായി, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഈ പണിയൊക്കെ ഒന്ന് കഴിയണ വരെ ഇങ്ങനൊക്കെ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ അങ്ങട് കൊണ്ടിടക്കേനി. അപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ഒരാളുണ്ട് കേട്ടോ. താത്താണോ അത് എന്റെ അഞ്ചത്തിയാണോ എന്റെ മൂത്തതാണോ ഒന്നും എനിക്കറിയില്ല. മലപ്പുറം ബുഷറാന്നാണ് കേട്ടോ മൂപ്പത്തേരെ പേര്. അപ്പൊ ഈ മുപ്പത്തേര് എന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ ഈ കൊണ്ടോട്ടി ഭാഗത്തൊക്കെ ഈ മുപ്പത്തേര് മുപ്പത്തേര് എന്നാണ് പറയണത്. ഇപ്പൊ ഞാൻ ഏതായാലും തിരൂരാണ് നിക്കണത്. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയത് കൊണ്ടോട്ടിയിലാട്ടോ. അപ്പൊ ആ ഒരു സംസാര രീതി ഇടയ്ക്ക് എന്റെ ഇത് വരും. നമ്മളിപ്പോ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോ അങ്ങനെ രീതിയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അത് കജൂലല്ലോ. അപ്പൊ ഞാൻ ഏതായാലും ഈ മലപ്പുറം ബുഷറാന്റെ വീഡിയോ കണ്ടപ്പോ നല്ലോണം ഇഷ്ടപ്പെട്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇത് ഏത് എഫക്റ്റിലാണ് ചെയ്യണേന്ന്. അപ്പൊ എനിക്ക് പറഞ്ഞു തന്നില്ല കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഈ പറഞ്ഞു തരുന്ന വേണ്ട. എന്നാൽ എനിക്കും ചെറിയൊരു വിഷമം വന്ന്. പിന്നെ എന്നോട് പറയാൻ ഞാൻ ഏതായാലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഞാൻ ഈ ഒരു എഫക്റ്റ് എനിക്ക് കിട്ടി. അപ്പൊ ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്ത് നോക്കിയപ്പോ തന്നെ എനിക്ക് നല്ലൊരു കമന്റ് വന്നു. കമന്റ് വന്നെന്ന് പറഞ്ഞാൽ ബുഷറാനെ കോപ്പി അടിച്ചിട്ടല്ല നിങ്ങൾ ചെയ്യണേന്ന്. അപ്പൊ ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു, നമ്മളിപ്പോ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ തെരഞ്ഞെടുക്കുന്നത് ഒരാളെ കോപ്പി അടിച്ചിട്ടാണോ? ഓരോരുത്തരും ഓരോ കഴിവല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് കോപ്പി അടിയാന്ന് എനിക്ക് തോന്നിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതിനനുസരിച്ച് മറുപടി കൊടുത്തും ചെയ്തിട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. അപ്പൊ ഞാൻ ആ ഒരു വീഡിയോ ഒക്കെ തന്നെ വേറൊരു കമന്റ് തന്നു, ഈ ഒരു എഫക്റ്റ് നിങ്ങൾ ഏതിലാണ് വീഡിയോ ചെയ്തതെന്ന്. അപ്പൊ ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടോ, എനിക്ക് ഇങ്ങനെ ഒരു എഫക്റ്റിലാണ് എനിക്ക് വീഡിയോ ചെയ്തത്, അതേപോലെ ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു കൊടുത്തു. നമ്മൾക്ക് നിച്ചുള്ള ഒരു കാര്യം ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അത് നമ്മളെ സംബന്ധിച്ച് എനിക്ക് സന്തോഷമുള്ള ഒരു കാര്യാട്ടോ. അങ്ങനെ ഞാൻ 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്ത്, ആ വീഡിയോ ചെയ്തപ്പോ എനിക്ക് ഒരാളെന്നെ രണ്ടെണ്ണൊക്കെ കമന്റ് ഇട്ടവരും പിന്നെ മൂന്നാല് ആൾക്കാർ വേറെയും കമന്റ് ഇട്ടവരും ബുഷറാനെ കൊപ്പിച്ച് നിനക്ക് വേറെ രീതിയിൽ ചെയ്തൂടെ അങ്ങനെ ഇങ്ങനെ. അപ്പൊ ഞാൻ സത്യം പറഞ്ഞാൽ മനസ്സോണ്ട് എനിക്ക് ചെറിയൊരു വിഷമം വന്നു. പിന്നെ ഇതിനേക്കാൾ വലിയൊരു ഇടങ്ങറിന്റെ ജീവിതത്തിൽ വന്നിട്ട് ഞാൻ കുലുങ്ങാതെ ഇത്രത്തോളം ഞാൻ പിടിച്ചു നിന്നിട്ട് എനിക്ക് അതൊന്നും എനിക്കൊരു വലിയ വിഷയമായിട്ട് തോന്നില്ല. അപ്പൊ ഞാനിപ്പോ വീഡിയോ ചെയ്യണോ ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് കുത്തിർക്കുമ്പോ ഇപ്പൊ നിങ്ങൾ വന്നത് ഇനി ഞാൻ എന്താ കാട്ടേണ്ടത്? ഞാൻ ഈ ഒരു തെറ്റ് ഇത് വലിയ തെറ്റായിട്ട് ഇച്ച് തോന്നിയിട്ടില്ല. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്, അതിനി വലിയ തെറ്റായിട്ട് ഇച്ച് തോന്നിയിട്ടില്ല. ഇനി ഞാൻ അതൊക്കെ പറഞ്ഞു, നിങ്ങളെ അഭിപ്രായം എന്താ ഒന്ന് പറഞ്ഞു കേട്ടിക്കാണ് നിങ്ങള്.
എല്ലാ പാത്തോ ഇതിലിപ്പോ എന്താ അഭിപ്രായം പറയാനുള്ളത്? ചോറ് തിന്നണ ആൾക്കാർക്കൊന്ന് ചിന്തിച്ചാ പോരെ? പൊന്നാരെന്റെ ബളെ പറഞ്ഞോരാണ്ട് പറഞ്ഞോട്ടെ. ഇജിപ്പ എന്തിനാണ് ഇപ്പൊ അതിമ്മ പിടിച്ച് കേറിയിട്ട് ഇജ്ജ് എന്റെ വീഡിയോ നിർത്തുന്നത്? ഇജി ഈ പിള്ളേരൊക്കെ വെച്ചിട്ട് അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ചാനല് ഇപ്പൊ ഒരു വർത്താനം കേട്ടിട്ട് ഇജ്ജിപ്പാണ്ട് നിർത്തുക. അനക്ക് വേറെ പണിയില്ലേ പമ്പർന്നോളെ? ഇജിന്റെ തൊള്ള കേൾക്കുന്ന വെറുതെ പറയിപ്പിച്ചാ നിക്കണ്ട. ഇതിന്റെ വലുത് എന്റെ ജീവിതത്തിലും അതേപോലെ ഇപ്പൊ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് എന്തൊക്കെയാ ഇജ്ജ് കേട്ടിക്കണ്, എന്നിട്ട് ഇജ്ജ് കുടുങ്ങിക്കണ. പൊന്നാരന്റെ ബള പറഞ്ഞോരാണ്ട് പറയും. അങ്ങോട്ട് ചെയ്യും കാത കണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിലേ വലിയ ഉസാറൊന്നും ഉണ്ടാവൂല ജീവിതത്തില്. പിന്നെ അത് ശരി, നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പൊന്നാരെ ബള അന്റെ മക്കളും അന്റെ കെട്ടിയോനും കൊണ്ടുവരുന്നൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് ഇജ്ജ് ഇവിടെ കഴിഞ്ഞു പോണത്. പിന്നെ ഈ നാട്ടുകാര് പറഞ്ഞതും ഇനിയിപ്പൊ ചാനലിൽ വീടിട്ടുണ്ടെങ്കിൽ അവര് പറഞ്ഞ് കേട്ടിട്ടുണ്ടെങ്കിൽ അതിനല്ലേ ബള നേരം ഉണ്ടാവുള്ളൂ. ഇത് കേൾക്കുമ്പോ വല്ലാത്തൊരു ദേഷ്യം. അത് ശരി, എത്ത് വർത്താനം ഇപ്പൊ ഇജ്ജ് പറഞ്ഞത്? മലപ്പുറം ബുഷറ ഇനി അതിനനുസരിച്ച് ഓള് വീഡിയോ ചെയ്യുന്ന ഓള് ചെയ്യട്ടെ, അനക്ക് കജ്ജുന്ന രീതിയിൽ ഇജ്ജും ചെയ്യ്. അല്ലപ്പോ ഈ പറ്റിങ്ങളൊക്കെ കമന്റ് ഒക്കെ കണ്ടപ്പോ എനിച്ചൊരു തോന്നല്, ഈ മലപ്പുറം ബുഷറാച്ച മോദിന്റെ ആരെങ്കിലും ആണാ? ഇച്ച് വല്ലാത്തൊരു തോന്നല്. അല്ലൊക്കെ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇനിയിപ്പൊ മലപ്പുറം ബുഷറാന്റെ കണ്ടിട്ട് ഇനിയിപ്പൊ ഇവള് ചെയ്ത് വെച്ചിട്ട് ഇതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വീഡിയോ കണ്ടാ പോരാ. വേണ്ട, ഇഷ്ടമില്ലാത്തവര് കാണണ്ട, അല്ലാത്തവരാണ്ട് ഒഴിവാക്കിയേ. നിങ്ങൾ ബുഷറാന്റെ വീഡിയോ കാണുന്നവര് അങ്ങനെ പോയി, മാളുവിന്റെ വീഡിയോ കാണുന്നവർ ഇങ്ങനെ വരി. അല്ല പണ്ട കുറ്റപ്പെടുത്താനായിട്ടൊക്കെ വരുന്നവരോടൊക്കെ എന്തൊക്കെ പറയാ വളെ. അല്ല അതന്നൊക്കെ എന്നോട് പറയാനുള്ളു പാത്തുവോ. ഏതായാലും ഇജ് അന്റെ രീതിയിൽ ഇജ് വീഡിയോ ചെയ്തിട്ട് മുന്നോട്ടാണ് പോ. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞു വിചാരിച്ചിട്ട് തളരാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അന്റെ ഒലക്കമത്തൊരു വർത്താനം ഞാനും വിചാരിച്ചു വേറെ എന്തെങ്കിലും ഇനിയിപ്പൊ എന്റെ പെരക്കാര് എന്തെങ്കിലും ആയോ, അതിന് കെട്ടിയോന്ന് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ റബ്ബേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും ചോദിച്ചു. ഒരു നിസാര ഒരു കാര്യത്തിനപ്പൊ ഇജ്ജ് ഇങ്ങനെ തല പൊങ്ങി ഇങ്ങനെ നിക്കണത്. പോവാൻ പറയടി പാത്തുവോ, ഇജ്ജ് ചെറിയ ചെറിയ കാര്യത്തിലൊന്നും ഇങ്ങനെ ഇടങ്ങേറാവണ്ട. ഓർക്കാണോ ഒന്നിനും പറ്റൂല. എന്നാ പിന്നെ പറ്റുന്ന ആൾക്കാരെന്നാ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ നിക്കണ. പാവ കണ്ട സാധു ഇരുന്ന് സങ്കടപ്പെട്ടിരിക്കണത്.
പൊന്നാരന്റെ മക്കളെ, ഇച്ചി നിങ്ങളോട് പറയാനുള്ളത്, ഒരു വ്യക്തിനെ നല്ലോണം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കാൻ നിന്നോളി. അല്ലാണ്ട് ഒരാളെ പറ്റിയിട്ട് നമ്മളൊന്നും പൂർണ്ണമായി നിങ്ങൾ പിന്നെ കാര്യമൊന്നും അറിയാതെ ഒരാളെ കുറ്റപ്പെടുത്താൻ പോയിട്ടുണ്ടെങ്കിൽ പഠിച്ചോൻ ഭാഗത്തുനിന്ന് തെറ്റാണ്. ആദ്യമൊക്കെ പഠിച്ചോന് കാലം കൊണ്ട് ഇനി കൊടുത്തിനത് ഇപ്പൊ അപ്പപ്പാണ് കൊടുക്കണത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല ഓരോ വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ മലപ്പുറം കാമറു, മലപ്പുറം ആരിഫ്, അങ്ങനെ കുറേ മലപ്പുറക്കാരുണ്ട്. കുറേ യൂട്യൂബേഴ്സുകൾ ഞമ്മക്കറിയാം. മാള് പറഞ്ഞിട്ട് തന്നെ ഞമ്മക്ക് നല്ലോണം അറിയാം. അന്ന് അവരൊക്കെ സ്കിറ്റ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അവരൊക്കെ പിന്നെ കോപ്പി അടിച്ചിട്ടാ ചെയ്യുന്നത്? ഒരിക്കലല്ല. ഓരോരുത്തർ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കഥ കൊണ്ടുവരുന്നത് ചെയ്യുന്നതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അല്ലാണ്ട് കോപ്പി അടിച്ചിട്ടല്ല ചെയ്യുന്നത്. ഇപ്പൊ യൂട്യൂബ് തുറന്നാൽ എല്ലാരും ഒരേ രീതിയിൽ ചെയ്യുന്നവരുണ്ടല്ലോ, അത് കോപ്പി അടിയാ. അതിനൊക്കെല്ല, അതൊക്കെ പറയാൻ നിന്നാ മക്കളെ അതിനൊക്കെയല്ലേ നേരം ഉണ്ടാവുള്ളൂ. അപ്പൊ ആരും കുറ്റപ്പെടുത്താതെ ഇരുന്നോളി. റമദാൻ മാസൊക്കെ വരുന്നത്, ആരും ചൊറിയാൻ മാന്താൻ നിക്കാൻ നിക്കണ്ട. ഈ ഒരു 30 ദിവസം നല്ല ഇബാദത്തൊക്കെ നിന്നിട്ട് അള്ളാനോട് വേണ്ടിയത് പറഞ്ഞിട്ട് ഇരുന്നോളി. അല്ലാണ്ട് ഒരാളെ കുറ്റപ്പെടുത്താനോ ചൊറിയാനോ നിൽക്കാൻ നിൽക്കണ്ട. പൊന്നാരന്റെ പാത്തോ ഇജ്ജ് ഒഴിവാക്കാൻ നോക്ക്. ഇജ്ജ് അനക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്യ്. ഇനിയിപ്പോ റമദാനൊക്കെ ആകുമ്പോ ഓക്ക് സ്കിറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. മക്കളാണ് ഈ റമദാൻ നോമ്പൊക്കെ ആവുമ്പോളേ മക്കളും പിന്നെ അതേപോലെ കുട്ടികളും പിന്നെ എല്ലാ കാര്യവും പെണ്ണുങ്ങൾ നോക്കണം. വൈകുന്നേരത്തിന് ഉണ്ടാക്കണം, പിടിക്കണം, എല്ലാതും ഈ പെണ്ണുങ്ങൾ വേണം. അപ്പൊ ഈ സ്കിറ്റ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. അപ്പൊ ഇങ്ങനൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ചാനല് ആ മുങ്ങാതെ പോവും ചെയ്ത് വിചാരിച്ചിട്ടപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു വീഡിയോസ് ഇടുന്ന അതിന് സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്ന ചൊറിയാൻ നിക്കണം മക്കളെ. പോകാൻ പറയടി പെണ്ണ. ചേ ഓലക്കമത്തെ വർത്താ ഞാനും വിചാരിച്ചു എന്താ ഞാൻ പോട്ടെ, ഇനി പെരയിലും നല്ല പണിയുണ്ട്. ഇജ്ജ് എന്റെ കജ്ജണ രീതിയിലാണ് വീഡിയോ എടുത്തോട്. ഓ, ഒരു മലപ്പുറം ബുഷറാനെ കണ്ടിട്ട് ഇപ്പൊ ആര് ഒപ്പിടിച്ചാണ്? പിന്നെ പാത്തുവാ ഞാൻ പോവാണ്. നാളെ ഇപ്പൊ നോമ്പൊക്കാണ്, ഇനി പെരയിൽ കുറച്ചും കൂടി പണിയുണ്ട്. ഇനി ഏതായാലും പോട്ടെ. ഇജ്ജ് എന്റെ കജ്ജണ രീതിയിലൊക്കെ വീഡിയോ എടുത്തോടി. അതിനോടൊക്കെ പറയട്ടെ. എല്ലാ പത്താ പറയാ പറഞ്ഞ ആൾക്കാരെ തൊള്ള പോയി നമുക്ക് കൂട്ടാൻ പറ്റൂല. ജേ അന്റെ പണി എടുത്തോ, ജേ വീഡിയോ ഒക്കെ എന്താ വെച്ചാ കാട്ടിക്കോ. 30 ദിവസം ഇപ്പൊ വീഡിയോ ഇടാ ഇരുന്നിട്ടുണ്ടെങ്കിൽ ചാനൽ മോഞ്ചു പോയി. ഇനിയിപ്പോ പ്രത്യേകിച്ച് വേറെ ഉള്ള പറയാനുള്ളതൊക്കെ എന്താന്ന് പറഞ്ഞാലേ, ഈ നമ്മൾ ഈ ആണുങ്ങളെ 10 റുപ്യ 20 റുപ്യ കണ്ട് നമ്മൾ ഇങ്ങനെ കജ്ജട്ടണൊക്കെ നല്ലത്. സ്വന്തം വരുമാനത്തിൽ ഞമ്മക്കൊരു 10 റുപ്യന്റെ 20 റുപ്യന്റെ കായ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് വാങ്ങാം. ഈ ആണുങ്ങൾ പല പല നേരത്തെ പല സ്വഭാവമാണ്, ഒരു പുറത്ത് പോയി പണിയെടുക്കുന്നവരാണ്. അപ്പൊ എപ്പോഴും നമുക്ക് പെണ്ണുങ്ങൾക്ക് കിട്ടൂല. അപ്പൊ നമ്മൾ പെരയിലിരുന്നിട്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയാണ്, അത് നല്ല രീതിയിൽ ചെയ്യുന്ന ഓരോ കഥകളൊക്കെ എടുത്തിട്ട് ഓരോരുത്തരുടെ ജീവിതത്തിൽ നടന്ന ഓരോ കഥകളൊക്കെയാണ്. അതിലും കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ പറഞ്ഞ ആൾക്കാരപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ തൊള്ള ഇറക്കാനൊന്നും പറ്റൂല. അപ്പൊ അങ്ങനൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോ നമുക്കൊരു 10 റുപ്യ കായ് കിട്ടുന്ന ചിലപ്പോ അസൂയായിരിക്കും അവർക്കല്ല. അപ്പൊ ഞാൻ എന്താ പറയണത്, അപ്പൊ അവളൊക്കെ സത്യം പറഞ്ഞാല് 10 റുപ്യന്റെ കായ് ഉണ്ടെങ്കിൽ ഓൾക്ക് ഇഷ്ടമുള്ള ഓൾക്ക് വാങ്ങാം എന്നുള്ള രീതിയിലാണ് ഓളൊക്കെ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണ നേരത്ത് ഒരാളെ തളർത്താൻ നിൽക്കരുത്. പന്നാരന്റെ പത്ത് ഞാൻ പോവാണ്, എനിക്ക് പെരയിൽ പണിയുണ്ടെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാൻ പറ്റില്ല. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വലുത് ഞാൻ പറയും. അതുകൊണ്ട് ഇച്ച് ഇത് കേട്ടിട്ട് എനിക്ക് ദേഷ്യം വരണം. അതുകൊണ്ട് ഞാൻ പോവും കേട്ടോ.
ആ ആയിക്കോട്ടെ എന്നാല്.
അപ്പൊ നിങ്ങളെല്ലാരും കേട്ടില്ല ആ താത്ത പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഒരാളെ കോപ്പി അടിച്ചിട്ടല്ല ഒരാൾ ചെയ്യണത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ചെയ്യണത്. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. മറ്റുള്ളവർക്ക് ഒരു കഴിവ് പടച്ചോൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരവരെ കഴിവ് തെളിയിച്ചിട്ട് മുന്നോട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അത് നിന്നൂടെ? എന്നാ എന്തിനാ അങ്ങനത്തെ ഒരു കമന്റ് എടുക്കണത്? പിന്നെ ആ താത്ത പറഞ്ഞത്, നമ്മള് സത്യം പറഞ്ഞാൽ ഒരാളെ കുറ്റപ്പെടുത്തുമ്പോ അവരെ എന്താ അവസ്ഥ, എന്താ കാര്യങ്ങളൊക്കെ നമ്മൾ അറിയാൻ ശ്രമിക്കണം. എന്നിട്ട് നമ്മൾ കുറ്റപ്പെടുത്തണം. അല്ലാണ്ട് ഒരു വ്യക്തിനെ നമ്മൾ ഒരു കാണുമ്പോ തന്നെ, ഒരു വീഡിയോ നമ്മൾ കാണുമ്പോ ആ വ്യക്തി എല്ലാം എന്ന് വിചാരിച്ചിട്ട് നമ്മള് സത്യം പറഞ്ഞാല് ബാഡ് കമന്റ് ഇടാൻ പോവാതിരിക്കുക. സത്യം പറഞ്ഞാല് എനിക്ക് നല്ലോണം ഇടങ്ങേറ് വന്ന് ആ ഒരു ഇടങ്ങേറിന് വേണ്ടിയിട്ടപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കണേ. സത്യം പറഞ്ഞാൽ ഒരാളെ കോപ്പി അടിച്ചിട്ടൊന്നുമല്ല ഞാൻ ചെയ്തിരിക്കണത്. ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്ത. ഇപ്പൊ നോമ്പും കാര്യങ്ങളൊക്കെ വരികയല്ലേ, പിന്നെ നമ്മൾ പെരയിലാകുമ്പോ ഇഷ്ടംമാതിരി പണിയുണ്ടാവും, മക്കളും കാര്യങ്ങളൊക്കെ ആകുമ്പോ. പിന്നെ നമ്മളെ നോമ്പ് പകുതിക്ക് ഇപ്പൊ സ്കൂളും പോട്ട്, പകുതി ആവൂല ഒരു സ്കൂളും പോട്ടു. അപ്പൊ ഒന്നിനും നമുക്ക് കഴിയൂല. അപ്പൊ ആ ഒരു ചാനല് പറ്റാണ്ട് നിന്ന് പോണ്ട വിചാരിച്ചിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു എഫക്റ്റ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നത്. അതാ ഒരാളെ കോപ്പി അടിച്ചിട്ടല്ല. ഇത് ഭയങ്കര സങ്കടമായി. ആരൊന്നും പറയാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഇഷ്ടപ്പെടാത്തവര് ലൈക്ക് ചെയ്യണ്ട, പിന്നെ ഇഷ്ടപ്പെടാത്തവര് പിന്നെ ബുഷറാന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവര് അങ്ങനെ പോവുക, അല്ലാത്തവര് ഇഷ്ടമുള്ളവര് നമ്മളെ വീഡിയോ ഇഷ്ടമുള്ളവര് കാണുക. അല്ലാണ്ട് ഇങ്ങനെ ഒന്നും തളർത്താൻ നോക്കണ്ട. എന്റെ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നു, അവിടെ ഒന്നും തളരാതെ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് എന്റെ ഒരു ഇതുകൊണ്ട് തന്നെയാണ്. പടച്ചോൻ തന്നൊരു ശക്തി കൊണ്ടാട്ടോ അപ്പൊ ഇങ്ങനെ ഞാൻ ജീവിച്ചു പോണത്. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പൊ ഇനി റമദാനൊക്കെ വരുന്നേ, അപ്പൊ എല്ലാവർക്കും റമദാനെ ആശംസിച്ചിട്ട് ഞാൻ ഈ ഒരു വീഡിയോ നിർത്താം കേട്ടോ. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇനി ഞാൻ ഇതിൽ എന്തെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് പറ്റാതെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെട്ടതുകൊണ്ട് ഈ റമദാനൊക്കെ ആണെങ്കിൽ നമ്മൾ സത്യം പറഞ്ഞാൽ റമദാനൊക്കെ ആകുമ്പോൾ നമ്മള് ഒരാളായിട്ട് കടുപ്പോ നമ്മളെ വാക്കിലോ ഒരു പ്രവൃത്തിയിലോ ആർക്കും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല. അത്രയും നല്ലൊരു മാസമാണ് കേട്ടോ അപ്പൊ ഈ നമ്മൾ മുന്നിൽ കടന്നു വരുന്നത്. അപ്പൊ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടവര് വേണ്ടിട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.